നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊഹിമയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് സ്പോട്ടാട്ടോ. നമ്മൾ Dzukou valley-യിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ വെയ് എന്താ പറയുക, എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹയസ്റ്റ് ആണെന്ന് തോന്നുന്നു നാഗാലാൻഡിൽ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. നമുക്ക് എല്ലാവരും രണ്ട് ദിവസം കൊണ്ടാണ് ഇത് തീർക്കാറ്. ഞങ്ങൾ ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാനുള്ള പരിപാടിയിൽ രാവിലെ തന്നെ ഇറങ്ങാം കേട്ടോ. രാവിലെ ആറ് മണിയാകുന്നേ ഉള്ളൂ, അന്നത്തേക്ക് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. എന്തായാലും നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു പിന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് ട്രക്കിങ് ചെയ്യാനായിട്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ചെയ്യാനുള്ള മൈൻഡിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഈ ട്രക്കിങ് എന്തായാലും ചെയ്യണമെന്ന് എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സജഷൻസ് വന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ സോളോ വ്ളോഗ്സിനെ പരിചയപ്പെട്ടതും ഞങ്ങൾ ഒന്നിച്ച് പുറപ്പെട്ടതും കേട്ടോ. പോകുന്ന വഴിയിൽ ഇതേപോലെ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മലയാളത്തിൽ. ഇതിന് മുന്നേ വന്ന ഏതോ ഒരു മലയാളി എഴുതി വെച്ചാണ് കേട്ടോ. ഇതാണ് നമ്മൾ കയറിപ്പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെ. ആദ്യത്തെ ഒരു ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് വളരെ ദുരിതം പിടിച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റീപ്പാണ്. ഇതുപോലെയുള്ള സ്റ്റെപ്പുകളാണ് മുകളിലോട്ട് കയറി പോകാനുള്ളത്. അത് കഴിഞ്ഞിട്ടൊരു എട്ട് കിലോമീറ്റർ നമുക്ക് സ്ട്രെയിറ്റ് നടന്നാൽ മതി കേട്ടോ. സ്ട്രെയിറ്റ് നടന്നാൽ മതി പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നേരെയാണ്. അങ്ങനെ അത്യാവശ്യം ചെളിയൊക്കെ നിറഞ്ഞൊരു വഴിയാണ്. എന്തായാലും അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് പോവാം. ഇത് നമ്മളെ തുടക്കത്തിലുള്ള ആ ഒരു പിന്നെ ഭാഗങ്ങളാട്ടോ. അടിപൊളി കാടാണ്, അടിപൊളി ഫോറസ്റ്റ്. അങ്ങനെ ഫസ്റ്റത്തെ പോയിന്റാണ് കേട്ടോ ഇത്. ഇരുന്നൂറ്റി എൺപത് മീറ്റർ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു സ്പോട്ടാണിത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റും. വലിയ സെറ്റപ്പൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ഇരിക്കാനുള്ളൊരു ഷെഡ് പോലെ ഒരു ഇരിപ്പിടം പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഫസ്റ്റത്തെ സ്പോട്ട്. അതാണ് നമ്മൾ ഇവിടെ ഇട്ടാ നമ്മൾ you are here കാണാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് പറഞ്ഞത് അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ മുകളിലാണ്. അതുവരെ നമുക്ക് അത്യാവശ്യം സ്റ്റീപ്പായിട്ട് കയറി പോകണം. ചില ഏരിയാസിൽ ഇതേപോലെ പാറയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് സ്ലിപ്പാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറ് കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറിലൊക്കെ സപ്പോർട്ട് ചെയ്ത് കയറി പോകാൻ പറ്റും കേട്ടോ.
സംഭവം കൊള്ളാട്ടാ, നല്ലൊരു ട്രെക്കിംഗ് സ്പോട്ടാണ്. എന്താ
അങ്ങനെ നമ്മുടെ സെക്കൻഡ് പോയിന്റ് കഴിഞ്ഞ കേട്ടോ. അറൗണ്ട് ഫൈവ് തേർട്ടി മീറ്റർ നമ്മൾ മുകളിലെത്തി. പിന്നെ ഫൈവ് തേർട്ടി മീറ്റർ അല്ല, ഫൈവ് തേർട്ടി ഫീറ്റ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഈ റൂട്ടിൽ ഇനി നടക്കണതാ വേ ടു Dzukou കാണാൻ പറ്റും. സെക്കൻഡ് പോയിന്റ്. എല്ലായിടത്തും അത്യാവശ്യം പ്ലാസ്റ്റിക് കച്ചറൊക്കെ ഉണ്ട് കേട്ടോ, അത് നോക്കണ്ട. വേറെ വ്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഫുൾ ഫോഗാണ്, ഫോഗോട് ഫോഗ്.
मेरा वाइफ का
താഴോട്ടിലെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, ഫുള്ള് ഫോഗാണ്. താഴോട്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നാന്ന് തോന്നുന്നു, പക്ഷെ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് നമ്മളെ സെക്കൻഡ് പോയിന്റിന് അടുത്തുള്ള കുറച്ച് മോണോലിത്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ കുറേ എണ്ണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. മോണോലിത്സിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ പഴക്കത്തിൻ്റെ കാരണം കാരണം അതൊക്കെ പൊളിഞ്ഞു പോയാലാണ് കേട്ടോ, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല.
ഇവിടെയെല്ലാം നമുക്കിതാ വ്യത്യസ്തമായ പൂക്കളെല്ലാം കാണാൻ പറ്റും കേട്ടോ. ഒരുമാതിരി കടുക് പോലത്തുള്ള സാധനങ്ങൾ, പല പല നിറത്തിൽ പല പല സാധനങ്ങൾ. പിന്നെ ചെറിയ തോട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെള്ളമൊക്കെ വേണമെങ്കിൽ കുടിക്കാൻ പറ്റിയ തോട്, വെള്ളമൊക്കെ കുടിച്ചു. അടിപൊളി കേട്ടോ, നല്ലൊരു ട്രക്കിങ് എക്സ്പീരിയൻസാണ്. ഇനിയിപ്പോൾ മുകളിലേ കയറിയിട്ട് ഇങ്ങനെ പോയി നോക്കാം.
ഇതൊക്കെയാണ് വഴികൾ, അടിപൊളി.
ഇങ്ങോട്ട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അട്ടയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ക്ലീൻ ആയിട്ടുള്ള വെള്ളം കേട്ടോ. വാ, ഈ കാണുന്ന ഈ കാടുകൾ തന്നെയാണ് കേട്ടോ ഫുള്ള് നമ്മുടെ മല ഫുള്ളുള്ളത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ കാണുന്നൊക്കെ ഉണ്ട് കേട്ടാ. ഒന്ന് വീട്ടിലിട്ട് പിടിക്കാം, ഇത് പച്ചയൊക്കെ കിട്ടുമായിരിക്കും. ഇതുപോലെ ഫുള്ള് വാലീസ് കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ മരങ്ങളൊക്കെ ഇതുപോലെ ഉണങ്ങിയിട്ട് തീയിട്ടതാന്ന് തോന്നുന്നു വേനൽക്കാലത്ത് ഫുള്ള് ഉണങ്ങി കിടക്കുന്ന. ഞാൻ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മരവും തീയിട്ട് ഇങ്ങനെ കിടക്കോട്ടെ. But nice. നമ്മളേതോ ഒരു പൊത്തിലോട്ട് കിടക്കുകയാണ്. അടിപൊളി കേട്ടാ, കുനിഞ്ഞിട്ടൊക്കെ പോണം. വാ നൈസ്,
എന്റെ പൊന്ന്,
പൊളി,
ഇപ്പൊ എങ്ങനെ ആൾക്കാരെ പറഞ്ഞു മനസ്സിലാക്കും?
അടിപൊളി. വെയിലുള്ള ദിവസമാണെങ്കിൽ പൊളിച്ചേനെ. ഓ അടിപൊളി, ഒന്നും പറയാനില്ല. നൈസ്. കിടിലം വാലി കേട്ടോ, കിടിലം വാലി എന്ന് പറഞ്ഞാൽ കിടിലം വാലി. നല്ല ട്രക്കിംഗ് എക്സ്പീരിയൻസ്, ഒന്നും പറയാനില്ല, സൂപ്പർ. എന്തായാലും ഒരു പ്രാവശ്യം വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം കേട്ടോ. നല്ലൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, പൊളി. ബാക്കിലൊക്കെ കണ്ട ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ, എന്ത് ഭംഗിയാ നോക്കിയേ, സൂപ്പർ. ഇന്ന് മൺഡേയാണ്, ഞാൻ ലീവ് എടുത്തിട്ടാണ് വരുന്നത്. കാരണം എനിക്കിത് എന്തായാലും ചെയ്യണമെന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു. ഇന്നലെ വന്ന് നമ്മള് രാത്രി അവിടെ നല്ല ലേറ്റ് ആവില്ല വെച്ചിട്ട് അവിടെ സ്റ്റേ അടിച്ചതാണ്. പക്ഷെ രാത്രി വരാത്ത നന്നായി പോയി. നല്ല മഴയായിരുന്നു കേട്ടോ, ഇപ്പോഴും മഴയാണ്. സൂപ്പർ. പോകുന്ന വഴിയൊക്കെ നോക്കി നല്ല രസമാണ് കേട്ടോ. അട്ടയില്ല, അട്ടയില്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ പേടിക്കാനൊന്നുമില്ല. പക്ഷെ വ്യൂ ഒരു രക്ഷയില്ല. എവിടെ നോക്കിയാലും വ്യൂ ആണ്. ഒരു വെയിലുള്ള ദിവസമാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് വേറെ ലെവലായിരിക്കും കേട്ടോ. കാട് കൊള്ളാം കൊള്ളാം.
ടോട്ടല് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ടാവുമായിരിക്കും മാക്സിമം കേട്ടോ ഈ ഒരു ട്രക്കിംഗ് എന്ന് പറയുന്നത്. അതായത് first point to second point ഒക്കെ കുറച്ച് ഡിഫിക്കൽട്ടാണെന്ന് പറയാം. വലിയ പണിയൊന്നുമില്ല, അല്ല മോഡറേറ്റ് എന്ന് പറയാം, വലിയ ഡിഫിക്കൽട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പം നടക്കുന്നത് വെച്ചാൽ നമുക്ക് എട്ട് കിലോമീറ്റർ സ്ട്രെയിറ്റാണ്, നേരെ വലിയ പണിയൊന്നുമില്ല. പക്ഷെ വളരെ ചെളി നിറഞ്ഞ വഴിയാണ്. അത് എട്ട് കിലോമീറ്റർ നേരെ നടക്കാനുണ്ട്. ബാക്കിയുള്ളതൊക്കെ കുറച്ച് സ്റ്റെപ്പും പിന്നെ കുറച്ച് ഇടിഞ്ഞ വഴികളും പാറകളൊക്കെ ആയിട്ടാണ്. അത് അത് കുറച്ച് പണിയുണ്ടെന്ന് പറയാം. ബാക്കിയൊക്കെ ഈസി കേട്ടോ. പക്ഷേ ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ നടക്കാനൊക്കെ തയ്യാറാണെങ്കിൽ അടിപൊളിയാണ്. എന്തായാലും മിസ്സാക്കരുത്. നല്ല രസമാട്ടോ. ഇതുപോലെയുള്ള മറ്റേ ഒരു എന്താ പറയുക, നമ്മളെ ഓടയൊക്കെ ടൈപ്പ് ഒരു സാധനമാണ്. അതായത് നമ്മുടെ ആ എന്താ പറയുക, ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ആ ഓടൻ്റെ ഒക്കെ ചെറുത്, വളരെ ചെറിയ സാധനമാണ്. അതാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, മുള്ളോ കാര്യമൊന്നുമില്ല. പക്ഷേ നനയും ഫുള്ള്. കുറച്ച് മെനക്കെടാൻ തയ്യാറാണെങ്കിൽ അത് അടിപൊളി ട്രക്കിംഗ് ആണ്. പോകുന്ന വഴിയൊക്കെ വളരെ ഇടുങ്ങിയതാണെങ്കിലും മുമ്പിലേക്കുള്ള വാലീസിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ മനോഹര.
അവിടെ ഒരു വീടുണ്ട്, അവിടെ വീട് കാണാം.
ഏ വീടോ?
വീടല്ല മീൻസ് എനിക്കൊന്നും അത് ലാസ്റ്റ് പോയിന്റ് ആണ്. ഇതുണ്ടോ?
ആ അവിടെ അല്ലേ? ആ അങ്ങൊരു വീട് നിങ്ങൾക്ക് കാണൂല, ഫോണിൽ കാണൂല കേട്ടോ. അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. ഇങ്ങനെയൊക്കെയാണ് വഴി കേട്ടാ. ഫുള്ള് തോടും അടിപൊളി, ഒന്നും പറയാനില്ല. ഇതുപോലെ ഫുള്ള് വെള്ളാണ്. പോളി.
അവന്റെ ഒരു അതീശ
ആ
അവൻ ഞാൻ ഓടിക്കഴിഞ്ഞു. അതെനിക്കറിയാം പത്തഞ്ച് ശരിയാവൂല, ചിലപ്പോ അത് പാളിയാലോ.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എത്തിയിരിക്കുന്നു. ഇതാ കാണുന്ന താഴ്ഭാഗമാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് പോയിന്റ്. അവിടെ വരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെയാണ് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇവിടം വരെ വന്നിട്ട് ഇവിടെ സ്റ്റേ അടിക്കാൻ പറ്റും. ഇന്നലെ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്നലെ വണ്ടി തന്നെ കിടന്നുറങ്ങി. അതെന്തായാലും നന്നായി. അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങി പോകണം അങ്ങോട്ട്. ഒടുവിൽ നമ്മൾ എത്തിയിരിക്കുന്നു. നാഗാലാൻഡിൻ്റെ ഐക്കോണിക് ഫ്രെയിം കാണാൻ പറ്റും. ഒരു തല ഒടിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. Welcome.
ഇവിടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. തൗസൻഡ് റുപ്പീസ് ആണ് ടെൻറ്റ്. പിന്നെ കമ്പിളിക്കൊരു ഇരുന്നൂറ്, ഫുഡിന് വേറെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രൈസ് വരുന്നത്. നമ്മളിങ്ങനെ വണ്ടി കിടന്നിറങ്ങിയതുകൊണ്ട് എന്തായാലും ഇന്ന് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. വണ്ടി തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വാലിൻ്റെ നല്ല വ്യൂ ഇവിടുന്ന് കിട്ടും കേട്ടോ, സൂപ്പറാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ അവിടെ ഒരു കുരിശുണ്ട് അപ്പുറത്ത്, അപ്പോൾ അത് ഇവിടുന്ന് കാണില്ല, ദൂരത്താണ്. അവിടം വരെ നമുക്ക് പോകേണ്ടതുണ്ട്, പോയി നോക്കാം കേട്ടോ.
D S L ആറിന് വിട.
നല്ല തടിമാറണം കേട്ടോ. അവൻ ഓടി കൂടെ. അപ്പം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. വാലിയിലേക്ക് താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. കിടിലൻ മഴ, നല്ല തണുപ്പ്, ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, ഇത്രയും വന്നില്ലേ, ബാക്കിയും കൂടെ പോവാ. ഇവിടെ ഒരു ചെറിയ ഹെലിപ്പാഡ് ഉണ്ട് കേട്ടോ. ഹെലിപ്പാഡൊക്കെ കണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങി പോവാ. നോക്കാം, റോഡൊക്കെ കൊള്ളാം, നല്ല വഴി, ഫുള്ള് ചെളി നിറഞ്ഞ വഴി. എന്താ ഇപ്പം നമ്മളവിടെ ഉണ്ടായത്, അവിടെ നിന്ന് ചായയെല്ലാം കുടിച്ച് കുറച്ചാളെ പരിചയപ്പെട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് വന്നു. ഇവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ട് കേട്ടോ. ഹെലിപ്പാഡ് കഴിഞ്ഞിട്ട് വാലിയിലോട്ട് ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങണം. അടിപൊളിയാണ്. ഓ പൊളി, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ആ ഉണ്ട് ഉണ്ട്, വാ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഫുൾ എനർജി ചാർജായി.
അടിപൊളി.
സ്ഥലം കണ്ടപ്പോ ഫുൾ ചാർജായി.
മഴ നനഞ്ഞ് പരിപ്പൊളി കേട്ടോ. പക്ഷെ സ്ഥലം ഒരു രക്ഷയില്ല. ഞങ്ങൾ നോക്കിയേ, അയ്യോ പൊളിയാണ്. ഇനി ഒരു അരമുക്കാൽ മണിക്കൂറും കൂടെ നമുക്ക് താഴോട്ട് ഇറങ്ങാനുണ്ട്. അത് കഴിഞ്ഞ് പട്ടിയായി തിരിച്ചു കയറണം. ഇത് എന്നാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇന്ന് കണ്ടിട്ടേ പോകും.
നമ്മൾ ഇറങ്ങിയിട്ട് വരും, അത്രേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആണ്. എന്റെ പൊന്ന് ഗായ്സ്, അറിഞ്ഞാ വിശ്വസിക്കില്ല. ഓ my God,
കുറച്ച് മഴ കുറവുണ്ടല്ലേ?
അങ്ങനെ നമ്മൾ താഴത്തെ വാലിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് നടക്കാനുണ്ട്. ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട് നമ്മൾ ആ ഒരു സ്റ്റേ ഉള്ള സ്ഥലത്ത് നിന്നും നാല് കിലോമീറ്റർ താഴോട്ട് ഇറങ്ങാനുണ്ട്. തിരിച്ച് അതേപോലെ തിരിച്ച് നാല് കിലോമീറ്റർ കയറണം കേട്ടോ. അപ്പോൾ താഴെ ഒരു ക്രോസ് ഉണ്ട്, ഒരു കുരിശുണ്ട്. അപ്പോൾ അവിടെയാണ് അതിൻ്റെ എൻഡ് പോയിന്റ്. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങോട്ട് കടന്നേ പിന്നെ വരുള്ളൂ എന്നാണ് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. കാരണം രണ്ട് സ്ഥലത്ത് തോട് കട എന്താ പറയുക, നമുക്ക് മുറിച്ച് കടക്കാനുണ്ട്. അത് അത്യാവശ്യം നല്ല ഫ്ലോ ഉണ്ട് വെള്ളത്തിന്, പിന്നെ അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊന്നും അങ്ങോട്ട് കടക്കാറില്ല ആരും. എല്ലാവരും അവിടം വരെ പോയിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത് കേട്ടോ. നമ്മളെന്തായാലും രണ്ടും കൽപ്പിച്ച് അത് കടക്കാമെന്നുള്ള ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ രണ്ടാളും കൂടെ ഇറങ്ങിയത്. എന്തായാലും പോയി നോക്കാം കേട്ടോ.
നമ്മളിപ്പോൾ ഒരു ക്ലിഫിന്റെ മുകളിലല്ലേ ഏട്ടാ, അടിപൊളിയാണ്. താഴോട്ട് നോക്കിയാൽ അടിപൊളി ഒരു റിവർ ക്രോസിങ് സംഭവം നമുക്ക് ചെയ്യാനുള്ളതാണ്. ആ റിവർ വേണം നമുക്ക് ക്രോസ് ചെയ്യാൻ കേട്ടോ. പിന്നെ അത്യാവശ്യം മഴയുണ്ട്. അടിപൊളി സ്പോട്ട്, അയ്യോ ഒന്നും പറയാനില്ല. കിട്ടില്ല പോലത്തെ ട്രക്കിംഗ് കേട്ടോ. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം, അടിപൊളിയാ. ഇതുപോലെയുള്ള കാട്ടിലേക്കൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ ചെയ്യുക, the ultimate last നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പൊളിയാണ്, പൊളി. ഇതൊക്കെ നമുക്ക് ക്ലിഫിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. ഹോ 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 ഇവിടെയാണ് ഇപ്പം നമ്മളെ ബ്രോ നിന്നത്. ഞാൻ നിന്നതാ ആ ഒരു ക്ലിഫിലാണ്. ഭീകരത പോരാ, പൊളിയാ. താഴെ കാണുന്നുണ്ടോ? നല്ലൊരു പുഴ കാണാൻ പറ്റും. അതിലൊരു പുഴ നമുക്ക് ക്രോസ് ചെയ്യണം കേട്ടോ. ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ആ കുരിശിൻ്റെ അടുത്തെത്താൻ. അത് നമ്മളെ ലാസ്റ്റ് പോയിന്റ് കേട്ടോ. അടിപൊളി. നമുക്ക് ഇന്നലെ തിരിച്ചു പോകണം. ഓൾറെഡി ഇപ്പൊ സമയം എൻ്റെ ഫുള്ള് കോട പിടിച്ച് പോലെ കേട്ടോ, കാരണം നല്ല മഴയാണ്. ഓൾറെഡി സമയം ഒരു മണി കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് നമ്മൾ നേരത്തെ ചായയൊക്കെ കുടിച്ചിട്ട് പോയിന്റിലെത്തിയിട്ട് അവിടെ നിന്ന് നമുക്ക് തിരിച്ച് പോകണം കേട്ടോ. ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്. എന്നിട്ട് വൈകുന്നേരം ആറ് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടിയുടെ അടുത്ത് എത്തണം. ഇതൊക്കെയാണ് പ്ലാന്. കാളാണ് പെരുങ്കാട്. നൈസ്. Chest number two. അടുത്തത് അയ്യോ, ഒരു ചെറിയൊരു വീഴ്ച കേട്ടാ. വീഴ്ച എന്ന് പറഞ്ഞാല് ഇതാ ഇവിടെ വെള്ളം കണ്ടങ്ങള്, ഇത് തോടാ കേട്ടാ. ഇത് എത്ര അത് എത്ര ആഴുണ്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ വഴിയാണ്. ആ ഇതാണ് നിങ്ങളെ പൂങ്കാവനം, ഞാൻ പറഞ്ഞ വെള്ളം. അയ്യോ പൊളി വൈബ് കേട്ടാ. അയ്യോ നോക്കിയ എന്ത് രസാണ്, അടിപൊളി. നമ്മുടെ ബിൽഡിംഗ് ഒന്നും കാണുന്നില്ലല്ലോ.
ശരിക്കും നമ്മളെ മൂന്നാർ ഒരു ടീ എസ്റ്റേറ്റൊക്കെ കയറിയല്ലോ. ഓ പൊളി കേട്ടോ, ഒന്നും പറയാനില്ല, കിട്ടിയില്ല പോലത്തെ സ്ഥലം. ഫുള്ള് വെള്ളം കാര്യമൊക്കെയാണ്, ഫുള്ള് നനഞ്ഞ് കുതിർന്ന് കേട്ടോ. നൈസൊരു ട്രക്കിങ് എക്സ്പീരിയൻസ് ആണ്, ഒന്നും പറയാനില്ല കേട്ടോ. കിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടില്ല. എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും വരണം കേട്ടോ, അടിപൊളി സ്പോട്ടാണ് നാഗാലാൻഡ്. ഇനിയിപ്പം എല്ലാവരും ഹോൺബില്ലിനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രക്കിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് പോകട്ടോ. പൊളിയാണ്, അടിപൊളിയാണ്. ആ കാണുന്ന കുരിശാണ് നമ്മളെ ലാസ്റ്റ് പോയിന്റ് കേട്ടോ. അത് ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു പുഴയുണ്ട്, അത് ക്രോസ് ചെയ്യണം. നല്ല ഒഴുക്കാണ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ നോക്കട്ടെ, പറ്റുമെങ്കിൽ നമ്മൾ ക്രോസ് ചെയ്യും കേട്ടോ. ഇവിടുന്ന് വാലിയിലേക്കുള്ള ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓ ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ ചായയെല്ലാം കുടിച്ച ആ ഒരു പിന്നെ ബിൽഡിങ് അവിടെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് തിരിച്ച് കയറണം, തിരിച്ച് കയറും കേട്ടോ, അതൊന്നും വിഷയമൊന്നുമില്ല. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്, മസ്റ്റ് വിസിറ്റ് കേട്ടോ, അത്രേ പറയാനുള്ളൂ. കിടിലൻ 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 എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഇതുപോലെയാണ് പോകുന്ന വഴിയെല്ലാം ഫുള്ള് ചെളി നിറഞ്ഞ വഴികളും പരിപാടിയൊക്കെയാണ്. ഷൂവെല്ലാം ഫുള്ള് വെള്ളം കയറി അലമ്പായി, ഒന്നും പറയണ്ട. ആരോ ഊരിയിട്ട ഒരു കോട്ട കേട്ടോ, വണ്ടിയുടെ അടുത്തുനിന്ന് കിട്ടിയാണ്. എൻ്റെ അടുത്തൊരു മഴക്കോട്ടുണ്ട്, പക്ഷെ അതെന്തായാലും നനയും. പിന്നെ ആരോ ഊരിയിട്ട സാധനം എടുത്തിട്ട് ഞാനിട്ടിങ്ങ് വന്നു. എന്തായാലും കുഴപ്പമില്ല. കോട്ട്, നടക്കാനുള്ള വഴി, എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ ഫ്രീ ആയിട്ട് കിട്ടും. അയ്യോ, അങ്ങനെ നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തി. ഇതാണൊരു തോട് കേട്ടോ. ഈ തോടാണ് ക്രോസ് ചെയ്യണം എന്ന് പറഞ്ഞത്. നോക്കട്ടെ പറ്റുമോ. ഇതാണ് നമുക്ക് ക്രോസ് ചെയ്യേണ്ട ഒരു ടാസ്ക് കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്, വെള്ളത്തിന് നല്ല തണുപ്പുമുണ്ട്. ബട്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ രണ്ടാൾ കൈ പിടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. ആരടാ പറഞ്ഞത് മൈനസ് വെള്ളാന്ന് മറ്റേ ചക്കയാണ്.
ഇന്നലെ തൊട്ട് ആരും ഇവിടെ ക്രോസ് ചെയ്തിട്ടില്ല.
അയ്യോ വീടല്ലേ വീടല്ലേ.
ഇവിടെ ആളുണ്ട്, നമ്മളത് ക്രോസ് ചെയ്തു കേട്ടോ. ഞാനും മച്ചാനോട് ക്രോസ് ചെയ്തു.
ആ നിങ്ങൾ മിക്കവാറും ഈ ചെളിയിൽ കിടക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
ഇവിടെ വന്നപ്പോ നല്ല തണുപ്പെല്ലാം പോയി, റെയിൻകോട്ടെല്ലാം ഊരി കളഞ്ഞു.
ഇനി ഒന്നിന്റെ ആവശ്യമില്ല.
ക്രോസ് ചെയ്ത് നടക്കാണ് കേട്ടോ.
അയ്യോ
നമ്മൾ കോലത്തൊക്കെ കണ്ട കോമഡിയാണ്.
പൊളി. ഇതാ കുരിശിലേക്കാണ് നമ്മുടെ യാത്ര. വഴികളൊക്കെ വളരെ ടാസ്കാണ്, പക്ഷെ നൈസ്.
ചെളിയാണ്, നല്ല ചെളിയുണ്ട് കേട്ടോ. എന്താ പൊന്നോ. കുരിശെവിടെ? അടുത്ത ടാസ്ക് കേട്ടാ. കുഴപ്പമില്ല,
ഇല്ല ഇല്ല, നോക്കിയാ കാണാൻ പറ്റോ?
ചാടാ. ഒരു മിനിറ്റ്. ഓക്കെ, ബാഗ് നനഞ്ഞ പ്രശ്നമില്ലല്ലോ.
ഏ ബാഗില്ല, ഈ തന്നെ കൊള്ളില്ല.
ആ ഇത് ഓഫ് റോഡ് വണ്ടിയും കൊണ്ട് പോകുന്ന പോലെയാണ്. നമ്മളെല്ലാം ഇടിച്ച് മറിച്ചിട്ട് വേണം പോകാൻ കേട്ടോ.
അതിപ്പോ സ്വന്തമായിട്ട് അങ്ങ് പോവാ.
ആ എത്തി, നമ്മളെത്തി. കുരിശെവിടെ? എന്തായാലും എത്തി കേട്ടാ.
കാണാനില്ല, കാണാനില്ല.
കുളിച്ചു. ഇനി റെയിൻകോട്ടും വേണ്ട, ഒരു പുല്ലും വേണ്ട.
നമ്മൾ അവിടുന്ന് കണ്ടേ അതിന്റെ റോഡിലെത്തിയിരിക്കുകയാണ്. ഒരു കാര്യം പറയാതായ, നമ്മള് രണ്ടുപേരും ലൈക്ക് മച്ചാനും ഫുൾ സപ്പോർട്ടായതുകൊണ്ട് മാത്രം
ഇവിടെ നിന്നുള്ള വാലിൻ്റെ വ്യൂ കേട്ടോ. കുരിശിൻ്റെ മുകളിൽ കയറിയൊക്കെ ക്ലിയർ കിട്ടിയാണ്. പക്ഷേ
കയറുന്നത്.
സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ നമ്മളതും കയറിയാണ് ഇപ്പോൾ.
മനസ്സിലാക്കിയിരിക്കുന്നു.
അതെ, ആ ഒരു മൂഡിലുള്ളത്. നമ്മുടെ എഫിഷ്യൻസി നമ്മൾ മനസ്സിലാക്കി, എവിടെ വേണോ പോവാ എന്നുള്ളത് മനസ്സിലാക്കി. എല്ലാവരും മൈൻഡ് സെറ്റ് കേട്ടോ. കുറേ ആൾക്കാർ വണ്ടീനെ പറ്റി ചോദിക്കാറുണ്ട്, അതുപോലെയാണ് ഇത് നമ്മളെ മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രക്കിങ്ങിൻ്റെ ലാസ്റ്റത്തെ പോയിന്റ്, ഈ ഒരു കുരിശ് കേട്ടോ. അത് നമുക്ക് വരുന്ന വഴിയിൽ ഞാൻ നേരത്തെ ആദ്യം ഇതിൻ്റെ ആദ്യം മുതലേ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ക്രോസ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് നാല് കിലോമീറ്റർ നമ്മൾ ചായ കുടിച്ചിടത്തേക്ക്, അവിടുന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം തിരിച്ചു പോകാനുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇഷ്ടംപോലെ നടക്കാനുണ്ട്. ഇന്ന് സമയം ഒന്നേ പതിനെട്ട്, ഒരു മൂന്ന് മണിയാകുമ്പോൾ നമുക്ക് തിരിച്ച് അവിടെ എത്തണം. എന്നിട്ടൊരു ചായയും കുടിച്ച് ഒറ്റ വിടില്ല കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്, നോക്കാം.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലെല്ലാം കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോകാനുള്ള പരിപാടി നോക്കട്ടെ. എല്ലാവർക്കും thank you for watching. Bye, see in the next video.